വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനാൽ നടൻ മമ്മൂട്ടിക്ക് ഇത്തവണ വോട്ടില്ല. സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കവെയാണ് മമ്മൂട്ടിക്ക് ഇത്തവണ വോട്ടില്ലെന്നുള്ള വിവരം പുറത്തുവരുന്നത്. പൊന്നുരുന്നിയിലെ C K C L P സ്കൂളിലെ നാലാം ബൂത്തിലായിരുന്നു കഴിഞ്ഞ തവണ വരെ മമ്മൂട്ടി വോട്ട് ചെയ്തിരുന്നത്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലായി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് വാർഡുകളിലേക്ക് മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. രാവിലെ ആറിന് മോക്ക് പോളിംഗിന് ശേഷം ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. ഗ്രാമപ്രദേശങ്ങളിലുള്ളവർ മൂന്ന് വോട്ടുകളാണ് ചെയ്യേണ്ടത്. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷന് കീഴിൽ വരുന്നവർക്ക് ഒരു വോട്ടുമാണ് ചെയ്യേണ്ടത്. സംസ്ഥാനത്തെ ബാക്കി ഏഴ് ജില്ലകളിൽ പതിനൊന്നാം തീയതിയാണ് വോട്ടെടുപ്പ്. പതിമൂന്നിന് രാവിലെ വോട്ടെണ്ണും. സമാനമായി രണ്ടായിരത്തി ഇരുപതിലും നടൻ മമ്മൂട്ടിയുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടായിരുന്നില്ല. എറണാകുളം ജില്ലയിലെ പനമ്പള്ളി നഗറിലെ ബൂത്തിലെ വോട്ടർ പട്ടികയിലായിരുന്നു അന്ന് പേരില്ലാതിരുന്നത്. പനമ്പള്ളി നഗറിലെ സർക്കാർ എൽ പി സ്കൂളായിരുന്നു സാധാരണ മമ്മൂട്ടി വോട്ട് രേഖപ്പെടുത്താറുള്ളത്.